പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയ്ക്ക് ശേഷം ഞങ്ങളെ ചുറ്റുവട്ടത്തുനിന്ന് പെട്ടെന്നുണ്ടായ ചില മാറ്റങ്ങൾ കേട്ടോ ഞാൻ കാണിച്ചു തരാം. വാഴകളൊക്കെ മുറിഞ്ഞ് വീണുപോയി. വാഴ മാത്രമല്ല, കുറേ മരങ്ങളും കവുങ്ങും അങ്ങനത്തെ ഒക്കെ മുറിഞ്ഞ് വീണു. ചാ കാറ്റെല്ലാം അടിച്ചതുകൊണ്ട്. പിന്നെ കണ്ടില്ലേ, പറമ്പിലിങ്ങനെ ഉണങ്ങി നല്ല ശക്തിയുള്ള വെയിൽ. അപ്പോൾ ഉണങ്ങി പിടിച്ചിങ്ങനെ അനുഭവമില്ല. ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം മഴ പെയ്തില്ല. അപ്പോൾ ഞാനതാ എത്ര മാറ്റം വന്ന് പുല്ലൊക്കെ കണ്ടില്ലേ, ഒരു എനിക്കൊന്നൊരു മൂന്നാല് ദിവസമുള്ളത് അതുകൊണ്ട് പുല്ലൊക്കെ ഇത്രയും വളർന്നിങ്ങോട്ട് വന്നു. പിന്നെ പൂക്കളെല്ലാം കണ്ടില്ലേ, നനഞ്ഞതുകൊണ്ട് മണ്ണ് നന്നായി നനഞ്ഞ പൂക്കെല്ലാം ഒരു ജീവൻ വെച്ച പോലെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ഇലകൾക്കൊക്കെ ഒരു ഇതാ നല്ലൊരു ഭംഗി വന്നെങ്കിൽ നല്ലൊരു നനവ് കിട്ടിയതുകൊണ്ട് എപ്പോൾ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇവർക്കെല്ലാം ഒരു ജീവൻ വെച്ച പോലെ നല്ല ഭംഗിയായിട്ട് വന്നിക്കും. ഇതാ കണ്ടില്ലേ, എത്ര പെട്ടെന്നാ പ്രകൃതി അങ്ങ് മാറിപ്പോകുന്നറിയോ. ഇന്നിപ്പോൾ ഞാനിതാ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കൂടലുണ്ട് കേട്ടോ, കൂടൽ ഗൃഹപ്രവേശം. അതിന് പോകാനുള്ള ഒരുക്കത്തില്ല. ഞാൻ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ ഓളെയും കൂട്ടിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാൻ പോകുമ്പോഴുള്ള ചില സ്ഥലത്തെ ഓരോരോ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, വെള്ളം എത്ര പെട്ടെന്ന് ആ ഒരു തോട് പോലെ വെള്ളമെല്ലാം ഒലിച്ച് പോകുന്നുണ്ട്. ഇവിടെയെല്ലാം ശരിക്കും ഉണങ്ങി ഇങ്ങനെ ഒരു ദൂരമാണ് നിൽക്കുന്ന സ്ഥലം. അവിടെ പെട്ടെന്നെല്ലാം വെള്ളമെല്ലാം വന്നു. ഇതാ റോഡെല്ലാം കണ്ടില്ലേ, വെള്ളം ഒലിച്ചിട്ട് മണ്ണെല്ലാം വന്ന് നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. പക്ഷേ ഇതാ മണ്ണെല്ലാം ഒലിച്ച് ഇത്ര വേഗം ഇവിടെയെല്ലാം മണ്ണൊലിച്ച് തങ്ങി കിടക്കുന്നു കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ രണ്ട് ദിവസം കൊണ്ട് തന്നെ വൈക്കൽ പിടിച്ചു. ഇതൊക്കെ നടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇത് പണ്ടൊക്കെ വെള്ളം എടുക്കുന്നവർ കൊണ്ടുപോകാൻ കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ പൈപ്പ് വെള്ളം വരുന്നുണ്ട്, അധികം ആളും ഇവിടെ നിന്നും വെള്ളം എടുക്കുന്നില്ല. എന്നാലും വേനൽക്കാലം വന്നാലും കുറേ കാലമൊക്കെ ഈ കുണ്ടിൽ വെള്ളമുണ്ട്. അവരൊക്കെ ഇങ്ങനെ പൈപ്പ് ഇട്ടെടുക്കുകയൊക്കെ ചെയ്യും. ഇവിടെ നിന്ന് അലക്കുകയും കുളിക്കുകയും എല്ലാം ചെയ്യാൻ കേട്ടോ. പണ്ടൊക്കെ നല്ല രസമായിരുന്നു ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെള്ളം കോരി അലക്കാനൊക്കെ. ഇത് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു മലേൻ്റെ ചെറിയൊരു ഭാഗമാണ്. അവിടെ നിറയെ മരങ്ങളും ഇതൊക്കെ ആയിട്ട് ഇതിൻ്റെ അടുത്താണ് ഞാൻ പോകുന്നത്.
വൈക്കല്.
ഗൃഹപ്രവേശമുള്ള വീട് കണ്ടില്ലേ, ഞാൻ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാട്ടോ ഈ കാണിച്ചത്. ഓക്കെ.